പ്രമേഹം പ്രമേഹം എന്ന ഈ രോഗം നമുക്കറിയാം, ഇന്ന് ചെറുപ്പക്കാരിലും പ്രായമായവരിലുമൊക്കെ പരക്കെ കാണപ്പെടുന്ന ഒരു രോഗമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഭക്ഷണ രീതിയും ജീവിത രീതിയും കൊണ്ടൊക്കെയാണ് ഇത്തരത്തിൽ കൂടുതൽ ആളുകൾക്കും പ്രമേഹ രോഗം പിടിപെടുന്നത്. എന്നാൽ മുമ്പൊക്കെ പഴയ കാലത്തൊക്കെ പ്രമേഹ രോഗം വളരെ അപൂർവമായിരുന്നു. കാരണം അന്നത്തെ ജീവിത രീതി അത്തരത്തിലുള്ളതായിരുന്നു. അന്ന് ഭക്ഷണം വളരെ കുറവുള്ള ഒരു കാലഘട്ടമായിരുന്നു. നിങ്ങൾ പ്രമേഹ രോഗം വരാതിരിക്കാൻ വേണ്ടി ആദ്യം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് പഞ്ചസാര. പഞ്ചസാര എന്നുള്ളത് വിഷമാണ്. നമ്മൾ പണം കൊടുത്ത് നമ്മൾ രോഗം വാങ്ങുന്നത് പോലെയാണ്. പഞ്ചസാര ഒരിക്കലും നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കരുത്. പഞ്ചസാര എത്രത്തോളം നമ്മൾ കുറക്കുന്നുവോ അത്രത്തോളം പ്രമേഹ രോഗത്തിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കും. നമ്മുടെ ശരീരം ശുദ്ധിയാകും. പ്രമേഹം എന്നുള്ളത് കൊണ്ട് നമുക്ക് വരുന്ന ദോഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നതോടൊപ്പം പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒരുപാട് രോഗങ്ങൾക്കും ഇത് കാരണമാകും. പ്രത്യേകിച്ച് നമ്മുടെ ഞരമ്പുകൾക്ക് തളർച്ച സംഭവിക്കും. അതുകൊണ്ട് തന്നെ ലൈംഗിക ശേഷി വളരെയധികം കുറയും. മാത്രമല്ല നമ്മുടെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾക്ക് പ്രമേഹം വളരെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹം നമ്മുടെ ജീവിതത്തിൽ വരുന്നത് എങ്ങനെ നമുക്ക് ശ്രദ്ധിക്കാം, ഇനി പ്രമേഹം വന്നവർ എങ്ങനെ ഏതെല്ലാം ഭക്ഷണമാണ് കഴിക്കേണ്ടത്, പ്രമേഹം വരാതിരിക്കാൻ നമ്മൾ ഏതൊക്കെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, പ്രമേഹം വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്തെല്ലാം കാര്യങ്ങൾ, അതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വിശദീകരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ക്ലാസ് നിങ്ങൾ വ്യക്തതയോടെ മനസ്സിലാക്കി അത് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ഉറപ്പാണ് ഇൻഷാ അള്ളാ നിങ്ങളുടെ ജീവിതത്തിൽ പ്രമേഹം കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകില്ല. നമ്മൾ ചെയ്യേണ്ടത് പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചസാര നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇനി രണ്ടാമതായിട്ടും നിർബന്ധമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യമാണ് അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ചുരുങ്ങിയത് വ്യായാമം എല്ലാ ദിവസവും ചെയ്യുക. വ്യായാമം ഷുഗർ കുറയുക എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് നിർബന്ധമായിട്ടും അനിവാര്യമായ ഒരു കാര്യമാണ് വ്യായാമം. നമ്മൾ ദിവസവും എക്സസൈസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിർബന്ധമായിട്ടും ദിവസവും അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ചുരുങ്ങിയത് വ്യായാമം ചെയ്യുക, എക്സസൈസ് ചെയ്യുക. അതുപോലെ രാത്രി അത്താഴത്തിന് ശേഷം, അതായത് രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കുക. ഓടണം എന്നില്ല, നടന്നാൽ മതി. എന്നാലും നമുക്ക് ഷുഗർ കുറയാൻ അത് സഹായിക്കും. അതുപോലെ നമ്മൾ നിത്യവും കഴിക്കുന്ന ആഹാരത്തിൽ കറുകപ്പട്ട, പയറുവർഗ്ഗങ്ങൾ, ആപ്പിൾ, ബദാം, മഞ്ഞൾ, ഇങ്ങനെയുള്ള ഷുഗർ ഫ്രീ ആയിട്ടുള്ള ആഹാരങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുക. ഇനി പ്രിയപ്പെട്ടവരെ, പ്രമേഹം ഉള്ള ആളുകൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ കറുകപ്പട്ട വെള്ളത്തിൽ ഉപയോഗിച്ച് നിങ്ങൾ ദിവസവും കുടിക്കുക. എന്നാൽ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ പ്രമേഹം മാറിക്കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഈ വെള്ളം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാത്രം എടുക്കുക. എന്നിട്ടതിൽ ശുദ്ധമായ വെള്ളം എടുക്കുക. എന്നിട്ട് നിങ്ങൾ കുറച്ച് കറുകപ്പട്ട എടുക്കുക. അതുപോലെ തന്നെ അല്പം ഉലുവ എടുക്കുക, ജീരകവും എടുക്കുക. ഇത് മൂന്നും ചേർത്ത് കൊണ്ട് നിങ്ങൾ എടുത്തു വെച്ച പാത്രത്തിലുള്ള ആ വെള്ളത്തിലേക്ക് ഇട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. എന്നിട്ട് ആ വെള്ളം ആറിയതിന് ശേഷം അത് നിങ്ങൾ മാറ്റിവെക്കുക. എന്നിട്ട് ആ തിളപ്പിച്ചാറിയ വെള്ളമുണ്ടല്ലോ, അത് നിങ്ങൾ നിത്യവും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ, അതുപോലെ നിങ്ങൾ എപ്പോഴെല്ലാം വെള്ളം കുടിക്കുന്നുണ്ടോ ആ സമയത്തൊക്കെ ഈ വെള്ളം നിങ്ങൾ കുടി കുടിക്കുക. ഇത് കഴിയുമ്പോൾ വീണ്ടും തയ്യാറാക്കുക. അങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ ഇത് കൊണ്ട് നടക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങളുടെ പ്രമേഹം പമ്പ കടക്കും, പ്രമേഹം മാറിക്കിട്ടും. കാരണം എത്രയോ അനുഭവമാണ് ഉള്ളത്, ഈ മരുന്ന് കഴിച്ചിട്ട് എത്രയോ അനുഭവമാണ്. പിന്നെ കറുകപ്പട്ട നിങ്ങൾ ഒരിക്കലും പൊടിക്കണ്ട. കറുകപ്പട്ടയുടെ പൊടിയല്ല വേണ്ടത്, കറുകപ്പട്ട അതേപോലെ ആ വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ മതി. ഇങ്ങനെ നിങ്ങൾ ഈ വെള്ളം കഴിക്കുന്നതോടൊപ്പം ദിവസവും ഒരു നേരം നിങ്ങൾ ചോറ് കഴിക്കുക. ചോറ് ചില ആളുകളൊക്കെ രണ്ട് നേരം കഴിക്കാറുണ്ട്, ഉച്ചയ്ക്കും അതുപോലെ അത്തായ സമയവും. കഴിയുന്നതും നിങ്ങൾ ഒരു സമയം ഈ ചോറ് കഴിക്കുക. മാത്രമല്ല ബാക്കിയുള്ള സമയത്തൊക്കെ നിങ്ങൾ ചപ്പാത്തിയോ അങ്ങനെ ഷുഗർ ഫ്രീയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതോടൊപ്പം നിങ്ങൾ ഭക്ഷണത്തിൽ നിന്നും കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒഴിവാക്കണം. അതായത് കപ്പ, മധുരക്കിഴങ്ങ്, കാവിത്ത്, ഇങ്ങനെയുള്ള ഭൂമിയുടെ അടിയിൽ വളരുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ടല്ലോ, ഇത് നിങ്ങൾ ഒഴിവാക്കണം. കാരണം ഇത് കാരണം നമുക്ക് ഷുഗർ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ കയറിക്കൂടാം. അതുപോലെ തന്നെ ഷുഗർ ഉള്ളവരുടെ ഷുഗർ വർദ്ധിക്കാൻ ഇത് കാരണമാകും. ഇനി ബീഫ് കഴിക്കുന്നതും പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. എന്നാൽ മുട്ട നിങ്ങൾക്ക് കഴിക്കാം. അതായത് കോഴിമുട്ട, താറാവ് മുട്ട, കാടമുട്ട, ഇത്തരത്തിലുള്ള പക്ഷികളുടെ മുട്ടകൾ നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ മത്സ്യവും നിങ്ങൾക്ക് കഴിക്കാം. മീൻ കഴിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഇങ്ങനെ നിങ്ങളുടെ ഭക്ഷണ രീതിയിൽ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ രാവിലത്തെ ഭക്ഷണം ഒരു ആറ് ദോശ കഴിക്കുകയാണെങ്കിൽ അതൊരു നാലോ മൂന്നോ ദോശയായി ചുരുക്കുക.
എന്നാൽ നിങ്ങൾക്ക് പച്ചക്കറി ധാരാളം കഴിക്കാം. പച്ചക്കറി ദിവസവും കഴിയുന്നത്ര ധാരാളം കഴിക്കുക, അത് നല്ലതാണ്. പച്ചക്കറികൾ കഴിക്കുമ്പോൾ നിങ്ങൾ അതിൽ പാവയ്ക്ക ഉൾപ്പെടുത്താൻ മറക്കരുത്. അത് ഈ ഷുഗർ രോഗികൾക്ക് വളരെയധികം ഫലം ചെയ്യുന്ന ഒരു വെജിറ്റബിൾസാണ്. അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. എന്നാൽ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക. കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്കറിയാമല്ലോ, അതായത് റൈസ്, റൈസ് എന്ന് പറഞ്ഞാൽ അരി, അതുപോലെ അരി കൊണ്ടുണ്ടാക്കിയ ചപ്പാത്തി, ഉപ്പുമാവ്, പുട്ട്, കുബൂസ്, പൂരി, മധുരക്കിഴങ്ങ്, അതുപോലെ കപ്പ, കാവിത്ത്, ഇങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഇതിൽപ്പെടും. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കറുകപ്പട്ട, ഉലുവ, ജീരകം, ഇത് തിളപ്പിച്ചാറിയ വെള്ളം നിങ്ങൾ ദിവസവും നിത്യജീവിതത്തിൽ കുടിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് ഷുഗർ എന്നുള്ള വലിയ വില്ലനുണ്ടല്ലോ, അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഇറക്കി വിടാൻ സാധിക്കും. ഷുഗർ പിന്നീട് നിങ്ങളുടെ ശരീരത്തിൽ വരില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഷുഗർ ഉള്ള ആളുകളും ഷുഗർ തുടക്കക്കാരായിട്ടുള്ള ആളുകളും അതുപോലെ ഷുഗർ വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കാനും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പഞ്ചസാരയുണ്ടല്ലോ, അത് ഒരു വില്ലനാണ്. അത് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും പല സമയത്തും പല ഫങ്ഷനിലൊക്കെ പഞ്ചസാര അടങ്ങിയ ഭക്ഷണം നമ്മൾ കഴിക്കും. കാരണം പഞ്ചസാര അടങ്ങിയ ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. എന്നാൽ അത് നമ്മൾ നിത്യവും ജീവിതത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഷുഗർ വരും എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട. എന്നാൽ ചില ആളുകൾക്കുണ്ട് പാരമ്പര്യമായിട്ട്, അതായത് മാതാപിതാക്കൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ അവരുടെ മക്കൾക്കും ഷുഗർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സാധ്യത കൂടുതലാണ്. അവർ പ്രത്യേകം അവരുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മാത്രമേ അവർക്കൊരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു നാൽപ്പതുകളിലേക്കൊക്കെ കടക്കുമ്പോൾ അല്ലെങ്കിൽ അമ്പതുകളിലേക്കൊക്കെ കടക്കുമ്പോൾ ഷുഗർ വരാതെ അവരുടെ ശരീരം, അവരുടെ ജീവിതം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്ന് ഈ സാഹചര്യത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഷുഗറുള്ള പുരുഷന്മാർക്ക് ജനിച്ച മക്കളാണ് നിങ്ങളെങ്കിൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങൾക്ക് ഷുഗർ വരാൻ സാധ്യത വളരെ കൂടുതലാണ് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള രക്ഷിതാക്കൾക്ക് ജനിച്ച മക്കളാണ് നിങ്ങളെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇൻഷാ അല്ലാ നൂറ് ശതമാനം ഉറപ്പാണ് ഷുഗർ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു തആല ചെറുതും വലുതുമായ എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ടും നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. രോഗങ്ങൾ തന്നിട്ട് നമ്മൾ ആരെയും അള്ളാഹു സുബ്ഹാനഹു തആല പരീക്ഷിക്കാതിരിക്കട്ടെ. രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു എളുപ്പത്തിൽ ശിഫയാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.